അങ്ങനെ ഗായ്സ്, യൂട്യൂബ് ബ്ലോഗറായിട്ടുള്ള സഞ്ജു ടെക്കി എന്തോ വളരെ വലിയൊരു തെറ്റ് ചെയ്തിരിക്കുകയാണ് അല്ലേ? അങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അദ്ദേഹത്തിന്റെ ലൈസൻസ് ജീവിതകാലം മുഴുവൻ റദ്ദാക്കിയിട്ടുണ്ട്. കൂടാതെ ഇപ്പോൾ യൂട്യൂബിൽ നിന്നുള്ള ഒരു എട്ട് വീഡിയോസ് എങ്ങാണ്ട് റിമൂവ് ആക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതിനെ പറ്റിയിട്ടുള്ള പോസ്റ്ററും കാര്യങ്ങളും സൈഡിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. യൂട്യൂബിൽ നിന്നുള്ള വീഡിയോസൊക്കെ റിമൂവ് ആക്കി സഞ്ജു ടെക്കിയുടെ അത്തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത് അല്ലേ? ഏതായാലും വളരെ വലിയൊരു തെറ്റ് തന്നെയാണ് സഞ്ജു ടെക്കി ചെയ്തിരിക്കുന്നത് അല്ലേ? ഇനി സ്വിമ്മിംഗ് പൂൾ കാണുമ്പോൾ സഞ്ജു ടെക്കി ഒന്ന് വിറക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. സ്വിമ്മിംഗ് പൂൾ കാണുമ്പോൾ എന്തായാലും മൂപ്പർക്ക് ആ കാറിലെ സ്വിമ്മിംഗ് പൂൾ ഒന്ന് ഓർമ്മ വരുമെന്നുള്ളതാണ്. പക്ഷേ ഇത്രയധികം ഇങ്ങോട്ട് കുത്തി നോവിക്കാൻ വേണ്ടിയുള്ള തെറ്റൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ആ ഒരു എന്താ പറയുക, സ്വിമ്മിംഗ് പൂള് അതിലുണ്ടാക്കിയ അത് വളരെ വലിയൊരു തെറ്റ് തന്നെയാണ്, ചെറ്റത്തരം തന്നെയാണ്, അങ്ങനെ തന്നെ വേണം പറയാൻ. അതിന് അദ്ദേഹത്തിന്റെ ലൈസൻസ് റിമൂവ് ചെയ്തു. ഇപ്പൊ ദാണ്ട് കിടക്കുന്ന യൂട്യൂബിലെ കുറേയധികം വീഡിയോസ് റിമൂവ് ആക്കുന്നത്. എടോ, ഇതിലും വലിയ തെറ്റ് ചെയ്ത എത്രയോ മഹാന്മാര് വെള്ളത്തുണിയും വെള്ളക്കുപ്പായും ഇട്ട് ഇപ്പോഴും വിലസി നടക്കുന്നത്. ഇതൊക്കെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ, ആര് ഇതിനെതിരെ പ്രവർത്തിക്കാൻ അല്ലേ? ഇങ്ങനെ ഏതെങ്കിലും ഒരുത്തന് വന്ന് ഇങ്ങനെ എന്തെങ്കിലും വാഹനപരമായിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിന് ചുക്കാൻ പിടിച്ച് നടക്കാൻ എത്രയോ ആളുകൾ പിടിവിടാതെ പിടിച്ചിരിക്കുകയാണ് ഈ സഞ്ജു ടെക്കിയെ. എങ്ങനെയെല്ലാമാണോ കുത്തി നോവിക്കാൻ പറ്റുന്നത് അത്തരത്തിലൊക്കെ ചെയ്യുന്നുണ്ട്. ലൈസൻസ് റദ്ദാക്കി, അതന്നെ വളരെ വലിയൊരു കാര്യമല്ലേ? ഏറ്റവും വലിയ ശിക്ഷ എൻ്റെ ഒരു അഭിപ്രായത്തിൽ സഞ്ജു ടെക്കിക്ക് കൊടുക്കാവുന്നതിൽ ഏറ്റവും വളരെ വലിയൊരു ശിക്ഷയാണത്. കാരണം വണ്ടിയോട്, അതായത് വാഹനങ്ങളോടൊക്കെ ഒരു ക്രൈസുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരാളുടെ ലൈസൻസ് റദ്ദാക്കുക എന്ന് തന്നെയാണ് ഏറ്റവും വലിയ ശിക്ഷ അങ്ങനെ കൊടുക്കാൻ പറ്റിയിട്ടുള്ളത്. അത് കൊടുത്തു. ഇനി കൂടാതെ നമ്മുടെ ഗണേഷ് കുമാറിന്റെ വേറൊരു വീഡിയോ ഉണ്ടായിരുന്നു, അതെല്ലാവരും കണ്ടിട്ടുണ്ടാകും. സഞ്ജു ടെക്കിയുടെ ഇതുവരെ കിട്ടിയിട്ടുള്ള യൂട്യൂബ് വരുമാനം, അതായത് ഇങ്ങനെ ചെയ്ത വീഡിയോസിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ള യൂട്യൂബ് വരുമാനം കണ്ടു കെട്ടും, അത് ചിലപ്പോൾ വീട് ജപ്തി ചെയ്യും, അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ ജപ്തി ചെയ്യും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ ഏതായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. സഞ്ജു ടെക്കിയെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സഞ്ജു ടെക്കിയെ അവർ വിടാതെ പിടിച്ചിരിക്കുകയാണ്. വളരെ വലിയൊരു തെറ്റ് തന്നെയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത് അല്ലേ? അതുകൊണ്ടായിരിക്കാം വിടാതെ പിടിക്കുന്നത്. ഒരുപക്ഷെ ഇനി ആരും അങ്ങനെ ഒരു തെറ്റ് ചെയ്യരുത് എന്ന് കരുതിയിട്ടായിരിക്കാം കേട്ടോ. അങ്ങനെയുണ്ട്. നമ്മൾ രണ്ട് വശം കൂടെ നോക്കണമല്ലോ, ഏതൊരു കാര്യമാണെങ്കിലും അതിന് രണ്ട് വശം എടുത്ത് നോക്കണം എന്നുള്ളതാണ്. സഞ്ജു ടെക്കി കുറച്ച് പണത്തിന്റെ ആ ഒരു ഇത് കൂടിപ്പോയതുകൊണ്ട് അങ്ങനെ അങ്ങനെ ചെയ്തു. അതിനുള്ള ശിക്ഷ നല്ല രീതിയിൽ കൊടുത്തു. അതായത് ലൈസൻസ് ആജീവനാന്ത കാലം മുഴുവൻ റദ്ദാക്കി. പോരാത്തതിന് ദാണ്ട കിടക്കണ ഇങ്ങനെ ഓരോരോ പ്രവൃത്തികളും. അപ്പൊ ഏതായാലും മൂപ്പരുടെ എന്താ പറയാ, ആ ഒരു സ്വിമ്മിംഗ് പൂളിന്റെ മോഹം അതിനൊരിക്കലും മറക്കാൻ കഴിയാത്തൊരു കാര്യമായി മാറും സഞ്ജു ടെക്കിക്ക് എന്നുള്ളതാണ്. അപ്പൊ ഇതിലേക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളത് എന്താണെന്നറിയോ, ഈ ഒരു വാഹനത്തിന്റെ കാര്യങ്ങൾ, ഈ അൾട്രേഷൻ, മോഡിഫിക്കേഷൻ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ എല്ലാവരും രംഗത്തുണ്ട്. എല്ലാ ആളുകളും ഇതിനെ പ്രോത്സാഹിപ്പിക്കാനും അതുപോലെ അവനെ പിടിച്ച് അങ്ങോട്ടാക്കാനും ഇങ്ങോട്ടാക്കാനും അവൻ അത് ചെയ്യണം ഇത് ചെയ്യണം, ഇങ്ങനെ ന്യൂസുകാരൊക്കെ ആണെങ്കിൽ എല്ലാവരും വളരെ വലിയ രീതിയിൽ വാർത്തകൾ കൊടുക്കുന്നുണ്ടല്ലേ.
വേറെ എന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ ആരുമില്ല. ഇങ്ങനെയുള്ള വാഹനങ്ങളിൽ ചെറിയ രൂപമാറ്റം വരുത്തുന്നവരോ അല്ലെങ്കിൽ ഇപ്പോൾ ഇതുപോലെ സഞ്ജു ടെക്കിയെ പോയിട്ട് വ്ളോഗ് ചെയ്യുന്നവരോ അങ്ങനെ വാഹനപരമായിട്ട് വ്ളോഗ് ചെയ്യുന്നവർക്ക് അങ്ങനെയുള്ളവരൊക്കെ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ അത് ഏറ്റിപ്പിടിച്ച് നടക്കാൻ എത്രയോ വ്യക്തികളുണ്ട്. ഞാൻ സഞ്ജു ടെക്കിയെ ഇവിടെ നല്ലവനാക്കി പറയല്ല കേട്ടോ. ആ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയത് ചെറ്റത്തരം തന്നെയാണ്. പക്ഷെ ബാക്കിയുള്ള വീഡിയോസിൽ അത്രത്തോനെയൊന്നും കാര്യങ്ങളില്ലല്ലോ, മോഡിഫിക്കേഷൻ പരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അപ്പൊ അതൊക്കെ റിമൂവ് ആക്കുമെന്ന് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ ഇവിടെ പറഞ്ഞു വരുന്നത്. അപ്പൊ അതാണ് ചുരുക്കത്തിൽ പറയുന്നത്. ഏതായാലും എന്തോ ആയിക്കോട്ടെ, ഇനി ആരും ഇങ്ങനെയൊന്നും ചെയ്യരുത്. കാരണം എം വി ഡി ചില്ലറക്കാരല്ല, വിടാതെ പിടിക്കും. വാഹനങ്ങളുടെ കാര്യത്തിൽ നമ്മുടെ കേരളത്തിൽ ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല കേട്ടോ. അത് ഇതിമ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു തരത്തിലും ഒരു ദയയും ആരും പ്രതീക്ഷിക്കേണ്ട, നല്ല രീതിയിൽ പിടിച്ചു പൂട്ടുമെന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പൊ ആരും ഇങ്ങനെയുള്ള പരിപാടികൾക്കൊന്നും മുതിരരുത്. സഞ്ജു ടെക്കി അതിന് മുതിർന്നു. സഞ്ജു ടെക്കിയുടെ ലൈസൻസ് പോയി, വീഡിയോസ് പോകുന്നു. ഇനിയിപ്പോ വ്ളോഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും ഒരു വാഹനം ഓടിക്കാതെ ഒരു വ്ളോഗ് ചെയ്യുമെന്ന് പറയുമ്പോൾ അത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണല്ലേ. വാഹനം ഓടിക്കണമെങ്കിൽ ലൈസൻസ് വേണ്ടേ, അത് റദ്ദാക്കിയില്ലേ. കഷ്ടം തന്നെയാണ് അങ്ങനെയുടെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ. അപ്പോൾ ആരും ഇമാതിരി കുൽസിത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടരുത്.